Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. നിങ്ങളുടെ വീഡിയോ ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മൾ മുപ്പത് വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. നൂറ്ററുപത് സെൻറ്റിമീറ്ററാണ് ഉയരം. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. വെളുത്ത് മെലിഞ്ഞ് നല്ല സുന്ദരിയാണ്. ഇപ്പോൾ പി എസ് സി കോച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം കുന്നംകുളം. വരന് മുപ്പത്തെട്ട് ഏജ് വരെയുള്ള പ്രപ്പോസൽസൊക്കെ പരിഗണിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഡിമാൻഡായിട്ട് പറഞ്ഞിട്ടുള്ളത് ഫസ്റ്റ് marriage നോക്കുന്ന വരന്മാരെ മാത്രമേ പരിഗണിക്കൂ എന്നാണ്. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ, ഒരു ബ്രദറാണ് ഉള്ളത്. രണ്ടാമതായിട്ട് ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. പുതുക്കോടാണ് സ്ഥലം. നിയറസ്റ്റ് പ്രദേശങ്ങളിലുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. വരന് ഇരുപത്തെട്ട് വയസ്സ് വരെ ആവാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ രണ്ട് പ്രൊഫൈലിൽ ഏതിലൊരു പ്രൊഫൈൽ അനുയോജ്യമായി തോന്നുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം. Thank you for.